ഒരു മാസം കൊണ്ടൊക്കെ ഇത്ര കയറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി.
10-15 റുപ്യൊക്കെ നമുക്ക് പുറത്തുനിന്ന് കിട്ടണ ഇത് പോയി കാണ്ട് 30-35 റുപ്യ പുറത്ത് കാണ്ട് മുറ തൂക്കം വാങ്ങണം.
30 രൂപ കൊടുത്ത് തീറ്റ വാങ്ങണേക്കാൾ എത്രയോ ലാഭമാണ്. കിലോന് 16 രൂപ, ആലോചിച്ച് കിലോന് വെറും 16 രൂപ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോളേ നമ്മൾ വീണ്ടും റസാക്ക് കാക്കാൻ്റെ അടുത്ത് എത്തിക്കുകയാണ്. വീണ്ടും വരാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളൊരു മാസം മുന്നോട്ടൊരു വീഡിയോ ചെയ്തിരുന്നേ. ആ വീഡിയോ ചെയ്തപ്പോൾ 3 പോത്തുണ്ടായിരുന്നു. അതിലൊരു പോത്തിനെ ഇന്നലെ കച്ചവടമാക്കി. ഇപ്പോൾ 2 പോത്തുകളുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിനിടയിൽ ഐറ്റിക്ക് ഒന്ന് മാറ്റം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ മൂപ്പര് കൊടുക്കുന്ന ഫുഡും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ, ഞാൻ ഞെട്ടിട്ടോ, കാരണം ഒരു മാസം കൊണ്ട് ഉണ്ടായൊരു ചേഞ്ച് പറഞ്ഞാൽ അത് ചെറിയ ചേഞ്ച് അല്ല, എന്താ പറയുക, അത്യാവശ്യം നല്ല മാറ്റമാണ്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റത്തിൻ്റെ കാരണങ്ങൾ, പിന്നെ മറ്റേ പോലെ എത്ര കൊടുത്തു, ഇതിനെ കൊടുക്കണമൊക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം നമുക്ക്. എന്തായാലും വാ, ഓക്കെ, വീഡിയോയ്ക്ക് പോവാം. കാക്കാ എന്താ വർത്താനൊക്കെ?
ആ നല്ല വർത്താനം, സുഖം.
അപ്പോൾ ഇവരെല്ലാം ഒന്ന് പോയില്ലേ, ഒരാൾ കൊണ്ടുപോയി.
ആ അങ്ങനെ പോണ ഒന്ന് പോയി
ഒരിപ്പോൾ തടി കയറിയില്ലേ, ഒന്നുകൂടി ഇറക്കുണ്ടോ അല്ലേ?
ഇവിടെ കയറി ഇന്ന് ലേശം കൂടി പുറത്തേക്ക് ഇപ്പം ഇറക്കിയല്ലേ, ഇനിയിപ്പം ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ.
പുറത്തേക്ക് ഇറക്കുണ്ടോ? ആ, അപ്പോൾ കൊണ്ടാവൂല,
പുറത്തേക്ക് ഇറക്കിയാൽ
പിന്നെ പാടത്ത് കൊണ്ടാക്കേണ്ടി വരും.
പിന്നെ പാർത്തോണ്ടേക്കണ്ടേ.
ആ, അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഒരു മാസം ആയിട്ടുണ്ടാവില്ല അപ്പം അന്ന് വീഡിയോ ചെയ്തിട്ട് ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഒരു മാസം കഷ്ടി ഒരു മാസം
ഇതൊന്ന് പുറത്തേക്ക് ഇറക്കാൻ പറ്റുമോ? അപ്പോൾ സംഭവം ഒന്നും കൂടെ മിനുങ്ങില്ലേ?
ഒന്നും കൂടി നീങ്ങി
ആ,
നിങ്ങൾ ടോപ്പാക്കി എന്നാ അതാ മൂക്കാറൊന്നുമില്ല.
മൂക്കേറില്ല, അതാണ് വിഷയം അല്ലേ? അപ്പോൾ സംഭവം അന്ന് ഇത് വന്നപ്പോഴേ ഇത്രയൊന്നും ഇല്ലല്ലോ,
ആ അത് അന്ന് തീറ്റ കമ്മിയാണ്.
തീറ്റ കമ്മിയാണല്ലേ? അപ്പം തീറ്റ കൂടില്ലേ?
ഇപ്പം തീറ്റ രസം കൂടി.
അപ്പോൾ സംഭവം തൂർന്നു അല്ലേ?
അതെ,
അടിപൊളിയായില്ലേ? അപ്പോൾ ഇപ്പം എത്ര വയസ്സായിണ്ടാവും ഒന്ന് കണ്ടിട്ട്? ഒരു മാസം അല്ലേ?
ഒരു മാസം.
ഈ ഒരു മാസത്തിനുള്ളിൽ ഇപ്പം നിങ്ങൾ എന്ത് സീക്രട്ടാണ് ചെയ്തത് വലുതാവാൻ വേണ്ടിയിട്ട്?
അതിന് സിസ്റ്റമൊന്നുമില്ല. രസം വെള്ളച്ച് ഗോതമ്പ് പൊടി അതിനുള്ളൂ.
ഗോതമ്പ് തവിട്, പെല്ലറ്റ്, ഗോതമ്പ് തവിട്, അത് മാത്രമേ ഉള്ളൂ അല്ലേ? എത്ര വെച്ച് കൊടുക്കും?
അത് 2 കിലോ രണ്ടാൾക്കും കൂടി
2 കിലോ വെച്ചിട്ട്. അപ്പോൾ ഓരോ കിലോ.
ഓരോ കിലോ
അപ്പോൾ എങ്ങനെ പെല്ലറ്റ് എങ്ങനെ?
വെള്ളച്ച് വെള്ളത്തിലിട്ട് വെറുതെ കൊടുക്കുക, അത് കുഴമ്പാക്കി കൊടുക്കുക.
അല്ല, അളവെങ്ങനെയാണ്? അളവെങ്ങനെയാണ്?
അളവ് 1 കിലോ ഒരെണ്ണത്തിന്, അര കിലോ രാവിലെ വൈകുന്നേരം
അര കിലോ പെല്ലറ്റും അര കിലോ ഗോതമ്പ് തവിടും, അങ്ങനെ 1 കിലോ ഒരാൾക്ക്, അതേപോലെ മറ്റേ ആൾക്കും ഓരോ കിലോ അല്ലേ?
ഒരാൾക്ക് ഒരു കിലോ.
ആളടിപൊളിയായിട്ടോ.
പണ്ട് ഇങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ അല്ലേ?
ഏ?
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നല്ലോ,
ആ. അന്ന് പള്ള തോർന്നിട്ടില്ലല്ലോ, കുള്ള തോർന്നിട്ടില്ലേ?
അന്ന് ഇങ്ങനെ ഈ ഇല്ല, അന്ന് എല്ല് കാണുന്നുണ്ട്.
ആ.
ഏതായാലും അല്ല, ഇപ്പൊ എന്താ ഇങ്ങനെ നന്നാക്കാനുള്ള കാരണം എന്താണ്?
നന്നാക്കാനുള്ള കാരണം നമുക്ക് കൊടുക്കാനുള്ള ഉദ്ദേശമാണ്.
കൊടുക്കാനുള്ള ഉദ്ദേശമാണല്ലേ?
അപ്പോൾ അതിനനുസരിച്ചുള്ള മേനി കിട്ടണം, വിലയും കിട്ടണം.
അപ്പൊ നിങ്ങൾ പെരുന്നാക്ക് നിങ്ങൾ നന്നാക്കുള്ളൂ എന്ത്?
പെരുന്നാക്ക് നന്നാക്കണുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇനി വരുന്ന വേനലല്ലേ, ലേശം ക്ഷീണം വരും.
ആ, അപ്പൊ അതിന്റെ മുന്നേ നന്നാക്കി വെക്കുക.
അപ്പോൾ വേറെ രണ്ടെണ്ണം വാങ്ങിക്കൊടുന്നൂടെ?
ആ, അതാണ് ശരിയാണ് സംഭവം.
ഏ
അതായത് നന്നാക്കി വെച്ചിട്ട് ആവശ്യക്കാരനെ കൊണ്ടുപോയിക്കോട്ടെ അല്ലേ?
ആ, കൊണ്ടുപോയിക്കോട്ടെ.
ആ, അടുത്ത കൊണ്ടുവരാം.
ഇത് വിറ്റ് കഴിഞ്ഞാൽ രണ്ടെണ്ണം നമുക്ക് വേറെ കൊണ്ടുവരാം, അടുത്ത കൊണ്ടുവരാം.
അപ്പൊ ഇതാട്ടോ ഇവന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു വീഡിയോയില്. പക്ഷെ അന്ന് ഇത്ര സൈസില്ല കേട്ടോ ആള്. ഒരു മാസം കൊണ്ടൊക്കെ ഇത്ര കയറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി. മറ്റാർക്കുണ്ടോ?
ആ, ഞാൻ ഇറക്കാം, പ്രശ്നം മാറ്റി കേട്ടാ.
ആ, ആയിക്കോട്ടെ, മറ്റാളും കൂടെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് പാടത്ത് കൊണ്ടുപോകണില്ലല്ലേ?
ഇന്നും കൊണ്ടുപോകണില്ല.
അപ്പൊ പുല്ല് വേണ്ടേ?
ഇന്ന് പുല്ല് വെട്ടണേ, പുല്ല് പോയി കൊണ്ടുവരണേ. പുല്ലിപ്പുള്ള പുല്ല് കണ്ടില്ലേ, ഇന്ന് കൊടുക്കാനുള്ള പുല്ല് അതാരുന്നുണ്ട്.
ആ, അപ്പൊ രണ്ട് മൂരിക്കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. മൂരിക്കുട്ടികളൊക്കെ എന്താ വില വയ്ക്കണേ?
മൂന്ന് കുട്ടികളെ രണ്ടും കൂടി 60 ചോദിക്കണേ. പിന്നെ പാർട്ടി വരുന്നതിനനുസരിച്ച് അവ കൊടുക്കും.
മട്ടൻ പോലെ ചെയ്ത് കൊടുക്കൂലേ?
ആ,
രണ്ട് അടിപൊളി മൂരിക്കുട്ടികൾ.
നമ്മൾ ചോദിക്കണ 60 ചോദിക്കണുണ്ട്.
അതെ, ഇതൊക്കെ എപ്പോഴാ കച്ചവടം എന്ന് പറയാൻ പറ്റൂലല്ലേ?
അതൊന്നും പറ്റില്ല.
ഏത് നിമിഷം കച്ചവടമാവും,
എപ്പോഴാ വരുന്നതെന്ന് വെച്ചാൽ അപ്പം നമുക്കൊരു വിധം ലെവൽ വന്നാൽ അപ്പം കഴിച്ചു കൊടുക്കും.
കച്ചവടമാവും അല്ലേ? അല കെട്ടിയ പൈസ മുതലായ നമ്മൾ കൊണ്ടുപോയി കിട്ടൂല, കൊടുക്കൂലേ?
അതെ,
അപ്പൊ ഇവനും കുഴപ്പമില്ല കേട്ടോ, ഇവനും ഇത്ര ഒന്നും ആയിട്ടില്ലല്ലേ?
ഇവനും കുറേ മാറി.
ഇവലൊക്കെ വരുന്നുണ്ട് കേട്ടോ അല്ലേ? തീർന്നു.
അല്ല
ഒരു മാസമായിട്ടുള്ളൂ വീഡിയോ ഇട്ടിട്ട്, ഒരു മാസം മാക്സിമം, ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പത്തേക്കും
അവാ
സംഭവം മുതലാണ് മക്കളെ, മുതലാണ്. അപ്പോൾ കാക്കാ, ഇപ്പൊ ഇത് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും?
ആ,
അത് ഇതിന് ഒന്നുകൂടെ വലുത് അല്ലേ?
ഇതൊന്നര.
ഒന്നര.
ആ, മറ്റേ 1.40 മറ്റോ ഉണ്ടാവും.
ആ, ഒരു ഒന്നേക്കാലിന് വില ഉണ്ടാവും അല്ലേ?
ഒരു 10 കിലോൻ്റെ മാറ്റം ഉണ്ടാവും അങ്ങോട്ട്.
അതാ നീട്ടി കിട്ടുക. അപ്പൊ ഇവിടെയൊക്കെ തിന്ന് വൃത്തിയാക്കൂലേ അപ്പോൾ?
അത് തിന്ന് വൃത്തിയാക്കുക. ഈ വായന പേടിച്ചിട്ടാണ്, വായും കവുങ്ങും ഉള്ളതല്ലേ.
അതെ, ആളെടുത്ത് തൂർന്ന് നിൽക്കണം കേട്ടോ. ഇതെല്ലാം ഒരേപോലെയായി. ഇത് കണ്ടോ, ഇത് എൻ്റെ ബോഡി ആയിട്ട് രാവിലെ ഇപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോഴേ ഇത് പോത്ത് വളർത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഒരു തീറ്റ കാണിച്ചു തരാം. ഈ തീറ്റ ഒറ്റ മിനിറ്റ് കാക്ക കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇതാണ് തീറ്റ,
ആ തീറ്റ നോക്കി വെച്ചോളേ. വില കുറവാണ്, മറ്റ് തീറ്റകൾ കമ്പയർ ചെയ്യുമ്പോൾ വില കുറവാണ് കേട്ടോ. അത് കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ തീറ്റ അല്ലേ?
ഇതാണ് തീറ്റ.
SKMൻ്റെ ഫീഡ് പോപ്പുലർ പെല്ലറ്റ്. ഇതിന് പ്രത്യേകത എന്താണ്? തീറ്റേൻ്റെ അടി എന്താവും?
ഇത് തടി എന്നാവും.
എത്ര വില ഇതിന്?
വില 8 റുപ്യ വരും കിലോ.
അതായത്
800 30 റുപ്യ.
830 റുപ്യ അല്ലേ? 800 ആയിരുന്നു അല്ലേ?
ഒരു ചാക്കിന്, ചാക്ക് 50 കിലോ 830 റുപ്യ.
50 കിലോ 830, 800 രൂപയായിരുന്നു അല്ലേ കഴിഞ്ഞ മാസമൊക്കെ?
കഴിഞ്ഞ മാസം 800. അത് തന്നും പൊന്തി നിൽക്കും.
കൊണ്ട് നിൽക്കും അല്ലേ? അപ്പോൾ മാക്സ് 16 രൂപ അല്ലേ കിലോന് 16.
അതെ.
അപ്പോൾ അതാണ് കൊടുക്കണത് അല്ലേ? പിന്നെ ഗോതമ്പ് തവിടോ.
പിന്നെ ഗോതമ്പ് തവിട് 30 റുപ്യ ഗോതമ്പ് തവിട് വില.
ആ തീറ്റനെ സംബന്ധിച്ച് ഈ തീറ്റ വളരെ വിലക്കുറവല്ലേ?
വിലക്കുറവാണ്, ലാഭമാണ്.
നല്ല ലാഭമല്ലേ നമുക്ക് സത്യം പറഞ്ഞാൽ?
മറ്റേ തീറ്റനെക്കാട്ടിലും ലാഭമാണ്, ലാഭിക്കാൻ കഴിയും.
ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കല്ലേ? മറ്റേത് ഇത് 16 രൂപ. ഗോതമ്പ് തവിടിന് കിലോ എത്രയാണ്? 34ഓ 35?
30 രൂപ
30 റുപ്യ അല്ലേ? അപ്പോൾ കിലോ 30 റുപ്യ.
ഗോതമ്പ് തവിട് 30 റുപ്യ.
അപ്പോൾ 30-ഉം 30-ന്ന് 14 കുറച്ചോ 14 രൂപ വ്യത്യാസമുണ്ട് ശരിക്ക് അല്ലേ?
അതുണ്ട് അതുണ്ട്.
ഒരു കിലോ
അത് കൊപ്പര നമ്മൾ വാങ്ങാൻ വെച്ചാൽ അയിമലുണ്ട് വ്യത്യാസം, 14 റുപ്യേൻ്റെ വ്യത്യാസം അയിമലും വരും.
അതിന് വരും ഏകദേശം 30 റുപ്യ, 40 റുപ്യ വരെ ഉണ്ട് കൊപ്രയ്ക്ക് ചില സ്ഥലത്തൊക്കെ.
30 റുപ്യ ഇവിടെ 30 റുപ്യ,
30 റുപ്യ. എവിടെ നിന്ന് കൊപ്ര കിട്ടുന്നത്?
30 ഇവിടെ നടുവട്ടുന്ന.
മില്ലുന്നാ?
ആ
അപ്പോൾ ഞാൻ ആ തീറ്റ കൊടുത്തിക്കണേ, ഞാൻ അതിന് മുന്നേ കൊടുത്തിക്കണേ. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മൾ 35-ഉം 40 രൂപ കൊടുത്ത് തീറ്റ വാങ്ങണേക്കാൾ എത്രയോ ലാഭമാണ് കിലോന് 16 രൂപ. ആലോചിച്ച് നോക്ക്, കിലോന് വെറും 16 റുപ്യ. വെറും 16 രൂപയ്ക്കാണ് SKMൻ്റെ പെല്ലറ്റ് കുട്ടികൾക്കുള്ള അല്ലെ, കുട്ടികൾക്കുള്ള ഫീഡാണല്ലേ?
ആ കുട്ടികൾക്കുള്ള
അതായത് കുട്ടികൾ തടി നന്നാവുള്ള, പശു കുട്ടികൾക്ക് തടി നന്നാവാനുള്ള ഫീഡാണ് ഇത് കേട്ടോ. പക്ഷെ കാക്ക ഞാൻ ആരും കൊടുക്കണ കണ്ടിട്ടില്ല അങ്ങനെയൊന്നും. അതെന്താ ഈ സാധനം നമുക്ക് കിട്ടാത്തതുകൊണ്ടാവും ചിലപ്പോൾ അത്.
ഇവിടെ ഞങ്ങളെല്ലാവരും കൊടുക്കണത് തന്നെ. അത് കിട്ടാത്തതുകൊണ്ടാവും ചിലപ്പോൾ. അതിന് ചില എല്ലായിടത്തും ഉണ്ടാവില്ല അത്.
SKMൻ്റെ ഒരു ഫീഡാണ്. SKM അത് ഓലെ ചെയ്യുള്ളൂ, കടകളിലൊന്നും കിട്ടൂല കൊണ്ടില്ല അത്.
ഇല്ലല്ല.
അതായത് ഓല് ഫ്രാഞ്ചൈസ് എടുത്ത് ചെയ്യുകയാണ് SKM പറഞ്ഞ കമ്പനി. അപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ പോത്തിനൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുപോയിക്കണേ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തതുമാണ് SKMൻ്റെ ഫീഡിനെ പറ്റിയിട്ട്. കാരണം ആലോചിച്ച് നോക്കണം, എല്ലാ ഫീഡിനും 30-ൻ്റെ മേലെ 35, 36 ആ ലെവലിലാണ് എല്ലാ തവിടായാലും പിന്നെ ഓരോ സാധനത്തിനൊക്കെ അല്ലേ, ഒക്കത്തിനും വില കൂടുതലാണ്. ഈ ഒരു തീറ്റ മാത്രമേ ഉള്ളൂ കിലോ. ഇനി മാക്സിമം വന്നാൽ 20 റുപ്യ, ഇനിയിപ്പോൾ കൂടി പോയാലും 20 റുപ്യ ആവുള്ളൂ.
20 റുപ്യ മേലെ തല വന്നാൽ 850 റുപ്യ വരും ചാക്ക്.
ആ മാക്സിമം വന്നാൽ.
ഇപ്പോൾ രസം പിന്നെ 850 ആയിരുന്നു, ഇപ്പോൾ 830ആയി.
ആ അതാണ്.
അതിന് ചിലപ്പോൾ 800ആയി ഇങ്ങോട്ട് മാറും.
അപ്പോൾ ആൾക്കാർ ഇനി പോത്തിന് വളർത്തുന്ന ആൾക്കാർ അയച്ചു കൊടുക്കണം ഈ സംഭവം. SKMൻ്റെ ഫീഡ്, SKM അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്. അതായത് കാറ്റിൽ ഫീഡിൽ നല്ലൊരു കമ്പനിയാണ് SKM. അതിൽ തന്നെ ഈ കുട്ടികളുടെ തീറ്റ കേട്ടോ, കിലോ 16 രൂപ, വെറും 16 രൂപ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ തീറ്റ ചിലവ് എത്ര കുറയുന്നുള്ളത്. പിന്നെ എന്താ വെച്ചാൽ തിന്നാൻ മടിയുണ്ടോ? ഞാൻ എൻ്റെ പോത്തുകുട്ടിക്ക് ചെറിയ മടിയുണ്ട് ഈ സാധനം, ചെറിയ സ്മെല്ല് വ്യത്യാസം ഉണ്ട് തോന്നുന്നു.
അത് ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ചുകൊടുത്ത് വേറെ ഒന്നും കൊടുക്കാതിരിക്കുമ്പോൾ അത് ശരിയാവും.
ആ ശരി. ഞാൻ എൻ്റെ കുട്ടിക്കും പോത്തുവിനെ കഴിഞ്ഞ വർഷം കൊടുത്തപ്പോൾ മറ്റേ പെല്ലറ്റിൻ്റെ അത്ര ഒരു രുചിയാണോ അറിയില്ല, സ്മെല്ല് ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്ര ഒരു ടേസ്റ്റ്, ആ ഒരു ചെറിയൊരു കയ്പ്പ്, ഒരു കയ്പ്പിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും.
അത് ലേശം ഗോതമ്പ് അവിടെ കൂടി ഇട്ടിട്ട് അത് വെച്ചിട്ട്
ആ ഒരു വ്യത്യാസമുണ്ട്. ചിലപ്പോൾ കഴിക്കൂല കേട്ടോ, ഫസ്റ്റ് കഴിക്കൂല. പക്ഷെ എന്നാലും കഴിച്ച് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു എന്താ പറയുക മാറ്റമാണ് തീറ്റ ചെലവിൽ നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. പുറത്തേക്ക് ഇറക്കുകയാണ് അല്ലേ?
വാ, ആ പുറത്തേക്ക് വാ, അതാ വാടാ.
ഒരുത്തിനെ കൊണ്ടുപോയിട്ടേ മറ്റേ ആൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല കേട്ടോ. മോനായിട്ട് കൊണ്ടുപോകാൻ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം. കാക്ക അപ്പുറത്തെത്തി. കാക്ക ഒന്ന് പള്ളി ഉണ്ടായതുകൊണ്ട് ഇന്ന് പാടത്ത് കൊണ്ടുപോയി കെട്ടാതെ ഇവിടെ തന്നെ കെട്ടുകയാണ്. അപ്പൊ ഒന്നിനെ കെട്ടിയില്ലേ?
ഒന്നിനെ കെട്ടി.
ഇനി അടുത്ത ആളും കൂടി അല്ലേ? അപ്പൊ എന്താ മൂക്കൊന്ന് കുത്താൻ നിങ്ങൾ അത് ചോദിക്കാനുള്ളത്
മൂക്ക് കുത്തിയാൽ കണ്ണിന് ക്ഷീണാണ്.
ആണല്ലേ?
പിന്നെ ലെവലില്ലെങ്കിൽ കുത്തും.
അതെ, പിടിച്ചാൽ കിട്ടില്ലെങ്കിൽ.
ഇതൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കണോർത്താണ് നിൽക്കേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, അവിടെ കുഴപ്പമില്ല അല്ലേ? രണ്ടാളും പുറത്തിറങ്ങി കേട്ടോ. ഒരാൾ അവിടെ, ഒരാൾ ഇവിടെ.
വാ വാ.
രണ്ടാളെയും എന്ത് ചെയ്തു, കാണുന്നിടത്തന്നെ കൊണ്ട് കെട്ടിക്കണം കേട്ടോ. ഇനി ഒരു കരയൊന്നുമില്ല. മറ്റേ ദൂരത്ത് കൊണ്ട് കെട്ടിയാൽ കരഞ്ഞ അലമ്പാക്കൂല്. ഒരാളിവിടെ നല്ല കളിയാട്ടോ. പിന്നെ കുറേ ആൾക്കാർക്ക് സംശയമാണേ, നമ്മളിപ്പോൾ ഒരു പുതിയ പോത്തും കുട്ടീനെ വാങ്ങിക്കാൻ പോകുമ്പോൾ അപ്പം എല്ലാവർക്കും ഈ കാര്യം അറിഞ്ഞോളൊന്നുമില്ല. പറയാത്തൊരാൾ ആ പോത്തിനെ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ നല്ല പോത്ത്, നല്ല വളർച്ചയുള്ളൊരു പോത്തിനെ വാങ്ങിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു തരുമോ?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ പോത്തുംകുട്ടി ഉടലെ നീട്ടം വേണം. അതായത് വാൽക്കൊല്ലിന് തല പിന്നെ
അപ്പോൾ ഒന്ന് ഇടനീളം വേണം അല്ലേ? അതായത് വാല് ടു കാല് വരെ, ആ രണ്ട് തല വരെ, ആ വാല് ടു തല വരെ, ആ
ഇടനീളം വേണം, കാല് വരെ, കാല് വരെ അല്ല തല വരെ, ആ തല വരെ. പിന്നെ കൈ കാല് വെള്ളം മണ്ണം വേണം, കുറച്ച് വണ്ണം, ആ അത്യാവശ്യം മണ്ണെല്ലാം നോക്കിയെടുക്കുക.
നല്ല വണ്ണമുള്ള ഐറ്റങ്ങളെ നോക്കി എടുക്കുക. തലയോ?
കൊമ്പ് സൈപ്പ് നോക്കുക, തല കൊമ്പിൻ്റെ വരവ് കൊമ്പുള്ളതാണെങ്കിൽ കൊമ്പ് വളഞ്ഞതാണോ നോക്കുക.
ആ
കുറഞ്ഞ വളവില്ല ഇപ്പോൾ ഈ പോട്ടിൻ്റെ കൊമ്പ് മാതിരി കുറഞ്ഞ വളവില്ല കൊമ്പ് നോക്കിയെടുക്കുക.
ആ എടുക്കുക. പിന്നെ അതേപോലെ ചെവിയോ?
ചെവി ലേശം നീളം, കുറ്റിച്ചെവി ആകരുത്, ചെറിയ ചെറുതാകരുത്, കുറച്ച് വലിപ്പമുള്ള പീസ് അതിൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള ചെവി നീളം വേണം.
ചെവി വലിപ്പം വേണം. കുറ്റി ചെവി ചെറിയ ചെവി ആകരുത്. ആ പിന്നെ കാൽപ്പൊക്കം കാര്യങ്ങളൊക്കെ
കാൽപ്പൊക്കം അത്യാവശ്യം ഉയരം വേണം, പൊക്കം വേണമെന്ന് ആ വിടും, ഉയരം വേണം.
ആ ഇടനീളത്തിൽ ആ കാൽപ്പൊക്കം പെടൂല്ലേ? പെടൂല്ലേ? ആ അപ്പോൾ കുറച്ച് കാര്യങ്ങൾ, ചെവി വേണം. നെറ്റി പറഞ്ഞാൽ നെറ്റി
നെറ്റിക്ക് ഓട്ടല്ല, നെറ്റി ഏതും വളർച്ച വരുന്ന പോത്തുംകുട്ടി വലുതാകുന്നതിനനുസരിച്ച് നെറ്റി മാറ്റം വരും.
ഓട്ടല്ല, നെറ്റി മാറ്റം വരും അല്ലേ? നോക്കണേൻ്റെ കഴിവാണ് അവിടെ.
നോക്കണതിൻ്റെ കഴിവാണ് നെറ്റി തലവണ്ണം.
ആ
ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യേണ്ട അപ്പോൾ അത് അതേമാതിരി മാറ്റം വരും.
അല്ല അല്ല, ഇപ്പം അല്ല, മാറ്റം വന്നു.
അത് വളർച്ചയ്ക്കനുസരിച്ച് മാറ്റം വരുന്നതാണ്.
അപ്പോൾ ഈ കുറേ ആൾക്കാർ ഇപ്പോൾ മുറ നടക്കുന്നുണ്ടല്ലോ കുറേ ആൾക്കാർ.
മുറ നല്ലതാണ്, വാങ്ങി വളർത്തുന്നവർ നല്ലതാണ്.
ആ
പക്ഷേ വില കൊടുത്ത് ഈ തൂക്കത്തിൽ വില കൊടുത്ത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-15 റുപ്യൊക്കെ നമുക്ക് പുറത്തുനിന്ന് കിട്ടണ ഇത് പോയി കാണ്ട് 30-35 റുപ്യ കൊടുത്ത് കണ്ട് മുറ തൂക്കം വാങ്ങണം.
പിന്നെ അതല്ലേ, പിന്നെ കൊടുക്കുന്ന സമയത്ത് മുറയാണോ നാടനാണോ അതൊന്നും നോക്കൂല, പോത്താണോ ആ വില കിട്ടുള്ളൂ അല്ലേ?
ആ വിഷയമൊന്നുമില്ല, അതൊക്കെ ഒരേ വില വരുള്ളൂ. ആ കിട്ടുള്ളൂ.
അത് പ്രധാന.
വെള്ളപ്പോത്ത് ഒരു വിധം കയ്യേക്ക് ഒഴിവാക്കുക.
അതെ, വെള്ളപ്പോത്ത്.
വെള്ളപ്പോത്ത്, അതായത് വെറും വെള്ള കളറ്
ആ എരുമേൻ്റെ പോലത്തെ.
എരുമേൻ്റെ പോലത്തെ.
ആ എന്താ കുഴപ്പം?
അത് കുഴപ്പമെന്ന് വെച്ചാൽ അതിനും ഡിമാൻഡ് കമ്മിയാണ്.
ഡിമാൻഡ് കമ്മിയാ, പോവില്ല.
ഈ പെരുന്നാൾ സീസണൊന്നും പോവില്ല. അത് വെറും ഇറച്ചിക്കന്നിൻ്റെ മാർക്കറ്റിന് പോവുള്ളൂ.
കോല് പോലത്തെ കൊമ്പുകൾ പറ്റൂല, അത് മാർക്കറ്റിൽ കുറവാ ആണല്ലേ?
കോല് പോലത്തെ കൊമ്പും പറ്റില്ല. മാർക്കറ്റ് കമ്മിയാണ്. കണ്ടാൽ ചൊറുക്ക് വേണം, ക്ലിയർ
ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടണം അല്ലേ?
ഇഷ്ടപ്പെടണം. അതാണ് നോക്കുന്നത്.
അതാണ് ആൾക്കാർ നോക്കുന്നത് അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇത് രണ്ടാളും കൊടുക്കാനുള്ളല്ലേ?
അത് രണ്ടും കൊടുക്കാനുള്ള
എങ്ങനെ വില എങ്ങനെ വെക്കണേ?
വില 1.75 റുപ്യ ഈ പോത്ത്, വലിയ പോത്ത്.
വലിയ പോത്തിന്
മറ്റേത് 65. 5 റുപ്യ 6 റുപ്യ മാറ്റം 10 റുപ്യ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആരും വരും വേണ്ട.
ഇത് വേണ്ട, അതാണല്ലേ. അപ്പം മറ്റേനെ കൊടുത്ത എത്രയാണ്?
മറ്റേ 55-ന് കൊടുത്തു.
പക്ഷെ മറ്റേത് ഇതിന് ഇത്ര കയറുന്നതിന് മുന്നേ കൊടുത്തു നിങ്ങൾ.
അതൊക്കെ കയറുന്നതിൻ്റെ മുമ്പ് കൊടുത്തത്.
അത് കൊടുത്ത സമയത്ത് നിങ്ങൾ അതിനെ ഒഴിവാക്കിയതാണോ അതോ അതിനെ മതി പറഞ്ഞതാണോ?
അതല്ല, അതിനായിട്ട് കൂട്ടുകാർ വന്നപ്പോൾ അതിനെ അത് കൊടുത്തെന്ന് മാത്രം. അപ്പോൾ അവർക്ക് പറ്റിയത് അതാണ്.
അതാണ്. അല്ലാതെ നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണത്തിൽ നന്നാവണത് ഇതാണ് നിങ്ങൾ മാറ്റി വെച്ചതല്ല.
അതല്ലല്ലോ,
അപ്പോൾ ഈ വലുതിനെ ചോദിക്കാമെങ്കിൽ വലുതിനെ കൊടുക്കുന്നു,
വലുതിന് കൊടുത്തു ഒന്നുണ്ട്. അതിനെ കൊടുത്തതിൻ്റെ ശേഷം ഇത് കുറേ മാറിയിരിക്കുന്നു.
അത് തീറ്റ അത് കിട്ടിയിട്ടാണ്.
ആ തീറ്റയോട് കൂടി അതിനെ കൊടുത്തതിൻ്റെ ശേഷമാണ് ഇവർക്ക് തീറ്റ കൊടുക്കൽ തുടങ്ങിയത്.
ആ അപ്പം അളവ് കൂടി.
ഇത് കൊടുക്കൽ അത് അളവ് കൂടി.
ആ
അളവ് കൂടുന്നല്ല, മറ്റോൻ്റെ കയ്യിലുള്ളപ്പോൾ ഈ കയറ്റിയിട്ടല്ല,
ആ ശരിയാണ്. ആ അപ്പോൾ ഉണ്ടെങ്കിൽ ഓന് നന്നാവുമെന്നു.
അത് നന്നാവും.
ആ
പക്ഷേ നമ്മളെ യാദൃശ്ചിക നമ്മളെ ചുറ്റുപാടനുസരിച്ച് നമുക്ക് അന്ന് പറ്റിയില്ല.
പറ്റില്ല. പിന്നെ വേറെ കാര്യം കൂടി, ഇപ്പോൾ ആദ്യമായിട്ട് ഒരാളൊരു കന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഫസ്റ്റ് ചെയ്യേണ്ട അതിന് പനിക്കുള്ള ഗുളിക കൊടുക്കുക. അത് കഴിഞ്ഞാൽ രണ്ടാമത് വിരക്കുള്ള ഗുളിക കൊടുക്കുക.
എത്ര ദിവസം ഗ്യാപ്പിൽ
അതായത് പിന്നെ ഒരു 5 ദിവസത്തെ ഗ്യാപ്പ്. പനി ഗുളിക കൊടുത്ത് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി വിര ഗുളിക.
ആണല്ലേ?
വിര ഗുളിക കൊടുക്കണത് മാസം മാസം കറക്റ്റായിട്ട് 2-3 മാസം അടുപ്പിച്ച് കൊടുക്കണം.
അതായത് ഇപ്പോൾ ജനുവരി മാസത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഫെബ്രുവരിയിലും കൊടുക്കണം. അതെ, അതായത്
ആ അത് വേണം. ഫെബ്രുവരി ലാസ്റ്റ് ആ കൊടുത്ത ഡേറ്റ് അനുസരിച്ച് ഇത് ഇവിടെ കൊടുക്കണം.
കൊടുക്കണം അല്ലേ? ചില ആൾക്കാർ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആൾ പറഞ്ഞേ, അങ്ങനെ എല്ലാ മാസം കൊടുക്കേണ്ട ആവശ്യമില്ല, കൊല്ലത്തിൽ രണ്ടോ മൂന്നോ വട്ടം കൊടുത്താൽ മതി പറഞ്ഞു.
2-3 വട്ടം നമ്മൾ കൊടുന്ന് വരേണ്ടത് കഴിഞ്ഞ് 2-3 മാസം നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് താമസം, പിന്നെ നമുക്ക് തന്നെ അറിയാം ഒരു വല്ല മണ്ണ് കപ്പണുണ്ടോ, തീറ്റയിൽ കമ്മിയുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ പിന്നെ വിര ഗുളിക കൊടുക്കേണ്ടി വരുള്ളൂ.
അവരുടെ ശല്യം. ആ ആ ആ അങ്ങനെയാണെങ്കിൽ വിരശല്യമുള്ള കന്നുകളുടെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടേ
ഇതന്നെ ഈ മണ്ണിനൊപ്പുക, അത് തീറ്റയിൽ കമ്മി വരിക,
മണ്ണ് തിന്നും. ആ പിന്നെ നമ്മൾ കൊണ്ടുപോയി കെട്ടുമ്പോൾ
വെള്ളം കൊടുക്കണവർക്ക് കുടിക്കാൻ മടി വരിക, ഇതൊക്കെ വിരൻ്റെ ശല്യത്തിൽപ്പെട്ട.
ആ. ആണല്ലേ?
അതിന് ഗുളികയാണ് കൊടുത്താൽ 100 കിലോൻ്റെ ചോട്ടിലാണെന്ന് വെച്ചാൽ 10-50 കിലോനൊക്കെ ആണെങ്കിൽ 1500 കൊടുക്കുക. 100മൊക്കെ അടുത്താൽ 3000-ൻ്റെ ഗുളിക കൊടുക്കുക.
3000-ൻ്റെ.
ആ,
ഈ 3000-ൻ്റെ മേലൊക്കെ ഉണ്ടോ?
3000-ൻ്റെ മേലക്കല്ല.
ഇല്ല.
ഇല്ല, നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
അപ്പം ഈ വലിയ പോത്തിന് എത്ര കൊടുക്കണേ? എത്ര കൊടുക്കും?
3 കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
3000 കൊടുക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ?
എനിക്ക് ഈ ഒരു മാസം കൂടി കൊടുക്കണം ഞാൻ.
ആർക്ക്?
ഇപ്പോൾ 2 മാസം കൊടുത്തു.
ഇപ്പം എത്ര വയസ്സ് കറക്റ്റ്? എത്ര ഇപ്പം നിങ്ങളെ കൈ എത്ര മാസമായി ഇപ്പോൾ?
ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ട് പിന്നെ പെരുന്നാളിൻ്റെ ഒരു മാസം മുമ്പ് 5-8 മാസമായി.
5-8 മാസമായി അല്ലേ? 2 വയസ്സിൻ്റെ അടുത്തായി പോലെ.
2 മാസത്തിൻ്റെ അടുത്ത്.
വലിയ പോത്തിന് 75, ചെറുതിന് 65.
മറ്റേത് 65.
വല്ലാണ്ട് കുറയൊന്നുമില്ല അല്ലേ?
അതിൽ കുറവ് അല്ലാതെ കുറയൊന്നുമില്ല.
പശുക്കുട്ടീനെ കൊടുക്കണ്ടല്ലേ?
പൈസ കുട്ടി കൊടുക്കണതാണ്.
ആ, പശുക്കുട്ടിയല്ലേ, മോരുക്കുട്ടി അല്ലേ?
മുരുകുട്ടി മുരുകുട്ടി.
ആ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളി പോണ്ടേ?
പള്ളിയിൽ പോകണം.
കുളിച്ചോ?
ഇല്ല, കുളിയും കഴിഞ്ഞില്ല, കുളിക്കാൻ പോകണുള്ളൂ.
കുളി കഴിഞ്ഞോ? ഓക്കെ. അപ്പം എന്താ ചെയ്യുക, നമുക്കിനി കുട്ടികളെ പുതിയ പോത്ത് കുട്ടികളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ കാണാം.
ഓക്കെ, ശരി എന്നാ കേട്ടോ.
അതെ, ഓക്കെ ഓക്കെ.